ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് കുറച്ച് തഴുതാമ കിട്ടിയിട്ടുണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് തോരൻ വെച്ചിട്ടില്ല, പക്ഷേ ഇവിടെ അച്ഛന് കിഡ്നി കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് തരത്തിലുണ്ട്, വെള്ളത്തഴുതാമയും നീലത്തഴുതാമയുണ്ട്. പക്ഷേ ഗുണം ഉള്ളത് നീലത്തഴുതാമയാണെന്നാണ് എൻ്റെ അറിവ്. കാരണം ഞാൻ ഇതാണ് അച്ഛന് വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളത്. കിഡ്നി കംപ്ലൈൻ്റ് എല്ലാം ഉള്ളവർക്ക്, ഇവിടെ അച്ഛൻ്റെ കാര്യത്തിലാണെങ്കിൽ ക്രിയാറ്റിൻ ടു പോയിൻറ്റ് ത്രീ ഉണ്ടായിരുന്നു. ഇത് വെള്ളം വെച്ച് ആഴ്ചയ്ക്ക് ഒരു രണ്ട് തവണയൊക്കെ കുടിച്ചപ്പം തന്നെ വൺ പോയിൻറ്റ് ഫൈവിലേക്ക് എത്തി. സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ അമ്പാടി ഇന്ന് എന്നെ സഹായിക്കാനുണ്ട്. അമ്പാടിക്കൊരു അനിയനും ഉണ്ട്, അവന് മൂന്ന് മാസം പ്രായമേ ഉള്ളൂ. അപ്പോൾ അവൻ ഉറങ്ങുന്ന സമയത്താണ് ഞങ്ങൾ പണികളൊക്കെ ചെയ്യാറ്. അപ്പം ഞാൻ കറിയാക്കുമ്പോഴത്തേക്കും അമ്മ ഇതാക്കിക്കോ, ഞാനിതെല്ലാം ഇലയെല്ലാം ആക്കിത്തരാമെന്നും പറഞ്ഞ് അവനിരിക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് ഞാൻ അവനെ അതിൽ ഏൽപ്പിച്ചിട്ട് കറിയാക്കാൻ പോയി. അമ്പാടിയോട് ഞാൻ പറഞ്ഞിരുന്നു നല്ല ഇലകൾ മാത്രമേ എടുക്കാവൂ, അതിലങ്ങനെ മോശം ഇലകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവനെ ഏൽപ്പിച്ചിട്ട് പോയത്. നല്ല ഇലകൾ മോശം ഇലകളുണ്ടെങ്കിൽ മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവൻ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ, നല്ല മോനാണ്. ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയപ്പോൾ അവൻ അതിൻ്റെ മുക്കാൽ ഭാഗവും ഇലകളും തണ്ടിൽ നിന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ക്ഷമയോടെ ഇരുന്ന് ചെയ്യുന്നുണ്ട് പാവം. അമ്പാടി പറഞ്ഞു, അമ്മ ഇവിടെ നിൽക്കണ്ട, ഞാൻ ഇലയെല്ലാം പാത്രത്തിലേക്ക് ഇട്ടിട്ട് അമ്മയെ വിളിക്കാം, മുറിക്കാൻ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ അവിടെ നിൽക്കാൻ വിട്ടില്ല. അതുകൊണ്ട് ഞാൻ ബാക്കി പണികളൊക്കെ ആ സമയത്ത് ചെയ്തു. ഇലയെല്ലാം പാത്രത്തിലേക്ക് അവൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് കഴുകിയെടുത്ത് മുറിച്ചെടുക്കണം. ഇത് നിലത്ത് പടരുന്ന വള്ളിയാണെങ്കിലും മഴക്കാലമായതുകൊണ്ട് അത്ര ചെളിയോ മണ്ണോ ഒന്നുമില്ല ഇലകൾക്ക്. ഞാനത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്, അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതെല്ലാം പെട്ടെന്ന് മുറിച്ചെടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട് ഞാൻ. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വന്ന സമയത്ത് ഞാനതിലേക്ക് കുറച്ച് തേങ്ങ കൂടിയിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. കിഡ്നി കംപ്ലൈൻ്റ് ഉള്ളവർക്ക് ഈ നീലത്തഴുതാമ തോരൻ വെച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ടോ കുടിക്കാം. വെള്ളം തിളപ്പിക്കുമ്പോൾ ഇല മാത്രമല്ല തണ്ടോടുകൂടി നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ഒരു ദിവസം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. കണ്ടിന്യൂസ് കുടിക്കാനും പാടില്ല. ഞാനിത് വറവിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ആ വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടി എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ വറവിലേക്ക് വറുത്തിട്ടിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉള്ളതാണ്, നല്ല ഔഷധ ഗുണമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ അമ്പാടിക്ക് ഞാനത് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തെ നല്ല ഇലകൾ കിട്ടും, അപ്പം എല്ലാം പരീക്ഷിച്ച് നോക്കണം. അമ്പാടി കോരിയതിൽ ഒരു വറ്റൽമുളക് ഉണ്ടായിരുന്നു, എന്നിട്ട് അത് അവിടെ മാറ്റി വെച്ചിട്ട് അവൻ കഴിക്കുവാണ്. അവന് ഇലക്കറികൾ ഇഷ്ടമാണ്. പിന്നെ ഈ സമയത്ത് കുട്ടികൾ കഴിക്കുന്നതും നല്ലതാണ്. എല്ലാ സമയത്തും ഇലക്കറികൾ നല്ലതാണ്. ഈ സമയത്ത് നല്ല ഇലകളായിരിക്കും. അവനത് കഴിക്കുന്നുണ്ട്. ഇലക്കറിയാക്കി അവന് ചോറിന് വേറെ ഒന്നും വേണ്ട, അത് കൂട്ടി തന്നെ കഴിച്ചോളും. വെറുതെ കഴിക്കാൻ തന്നെ ഇഷ്ടമാണ്. ഈ ഇലയും ചീരയെ പോലെ തന്നെ ഒട്ടും വേവില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. ഞാൻ അമ്മയ്ക്ക് വായിൽ വെച്ച് തരാമെന്നും പറഞ്ഞിട്ട് എനിക്കും കൂടി അവൻ വായിൽ വെച്ച് തരാണ്. ഒരു ഇളം കൈപ്പോട് കൂടിയ ടേസ്റ്റാണിതിന്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank.